അങ്ങനെ പിന്നെ നമ്മൾ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എവിടെ ചോദിച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുമാരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ തെക്കൻ തമിഴ്നാട്ടിൽ നമ്മൾ കന്യാകുമാരിയിൽ ഈ ഒരു സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ജനങ്ങളാണ് കേട്ടോ ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ 150 മീറ്റർ അകലെ കാണുന്ന ഈ ഒരു പാറക്കെട്ടിൻ്റെ മുകളിൽ ഒരു വിഗ്രഹം കാണാണ്ടല്ലോ അല്ലേ. അപ്പോൾ നമ്മളെ സ്വാമി വിവേകാനന്ദൻ ഇവിടെ വന്നിട്ട് തപസ് ഇരുന്ന ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ സമയം എത്രയെന്ന് ചോദിച്ചാൽ രാവിലെ 6:15 കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും 6:31 ഈ ഒരു സൂര്യോദയം നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെന്താ ചോദിച്ചാൽ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഈ ഒരു സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നാണ് ഒരുപാട് ജനങ്ങൾ വന്നിട്ട് ഇവിടെ തിങ്ങിക്കൂടിയിരിക്കുന്നത്. അത് കാരണം ഇവിടെ വന്നിട്ട് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും സ്ഥലമില്ല കേട്ടോ. കാരണം ചോദിച്ചാൽ അത്രക്കും തിരക്കാണ്. ഞാൻ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് 5:15 എത്തിയിരുന്നു കേട്ടോ. അതുമാത്രമല്ല ഭയങ്കര ഇരുട്ടാണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് അത്രക്കും ജനങ്ങൾ തിങ്ങിക്കൂടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഇത്ര നേരം നിന്നപ്പോൾ കുറച്ചൊക്കെ നേരം വെളിച്ചായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഈ ഒരു ആകാശത്തിൻ്റെ കളറും കാര്യങ്ങളെല്ലാം കാണാൻ നല്ല രസമാണ്. അതേമാതിരി തന്നെ രാവിലെ തന്നെ ജനങ്ങളൊക്കെ ഒരുപാട് പേര് ആ ഒരു പാറക്കെട്ടിൻ്റെ മേലൊക്കെ കയറി കളിക്കുന്നുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ആ സൈഡിലൊക്കെ. അപ്പോൾ എന്തായാലും തിരമാലകളിങ്ങനെ അടിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ പേടിയാവൂലേ. അപ്പോൾ എന്തായാലും ഒരുപാട് സ്ഥലം, ഒരുപാട് ഹിന്ദിക്കാർ, നോർത്ത് ഇന്ത്യൻസ്, അതേമാതിരിയൊക്കെ തന്നെ നമ്മളെ കന്നഡ, എല്ലാ തരത്തിലുള്ള ലാംഗ്വേജിലുള്ള ആൾക്കാരും ഫോറിൻ കൺട്രിയിൽ നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പരന്ന് കിടക്കുന്ന കടൽ തിരമാലകളും അതേമാതിരി തന്നെ മൊത്തത്തിൽ കാണാൻ നല്ല രസമാണ് അല്ലേ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു വരാൻ വേണ്ടി തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സ്ഥലം. എന്താ ചോദിച്ചാൽ ഇവിടെ ഒരുപാട് കച്ചവടക്കാരൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. കാരണം ചോദിച്ചാൽ ഒരുപാട് കച്ചവടങ്ങൾ, കാരണം വെച്ചാൽ ഈ ശംഖൊക്കെ ഉണ്ടല്ലോ, ഈ ശംഖ് അതേമാതിരി തന്നെ നമ്മളെ ഡോറിൻ്റെ ഭാഗത്തൊക്കെ കെട്ടിത്തൂക്കുന്ന ഒരുപാട് കൗതുക വസ്തുക്കളൊക്കെ, കബഡി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെറിയ പൈസയിലിട്ട് ഇവിടെ തന്നെ. അപ്പോൾ ഞാൻ വില വെച്ചപ്പോൾ ഇതിനൊക്കെ 50 100 ഇങ്ങനെയുള്ള റേറ്റാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ചകളും അതേപോലെ തന്നെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഈ നമ്മളെ ഈ ഒരു സ്ഥാനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ അതൊക്കെ വെറും 50 ഉറുപ്പികയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് വാങ്ങിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എന്തായാലും കാണാൻ നല്ല കൗതുകം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ജനങ്ങൾ പിന്നെ ഈ ഒരു കാഴ്ച തന്നെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഏകദേശം സൂര്യൻ ഉദിക്കുന്ന ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെയും ഈ ഒരു സ്ഥലത്തന്നെ വന്നിട്ട് ഞാൻ പിന്നെ അങ്ങനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെന്ന് വെച്ചാൽ കന്യാകുമാരിയിലേക്ക് ഞാൻ ഒരുപാട് കാലമായിട്ട് അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു കാഴ്ചകൾ കാണണമെന്ന് ഇങ്ങനെ എപ്പോഴും ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ ഇന്നാണ് എനിക്ക് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിച്ചിട്ടോ. അപ്പോൾ എന്തായാലും ഓണം പ്രമാണിച്ച് നമ്മളെല്ലാവരും പാടെ കൂടിയിട്ട് ഇങ്ങോട്ടേക്കാണ് കേട്ടോ ഈ പ്രാവശ്യം ടൂർ വന്നത്.
എന്തായാലും ഈ ഒരു കാഴ്ച ഇവിടേക്ക് വന്നത് എന്തായാലും നമുക്ക് മുതലായി. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിന് സമീപത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ മനോഹരമായ സൂര്യോദയം കാണാൻ സാധിക്കുക. ചുരുക്കി പറയാൻ വെച്ചാൽ അടിപൊളി. പിന്നെ മെയിനായിട്ട് ഒരു കാര്യം പറയാൻ വേണ്ടി മറന്നുപോയിട്ടോ. ഈ ഒരു പ്രതിമയുടെ പേരെങ്ങനെ ചോദിച്ചാൽ വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ. അതായത് ഞാൻ പറഞ്ഞില്ലേ നമ്മളെ സ്വാമി വിവേകാനന്ദൻ വന്നിട്ട് ഈ ഒരു പാറയുടെ മുകളിൽ വന്നിട്ട് ധ്യാനത്തിന് ഇരുന്നിട്ടുണ്ടായിരുന്നു എന്ന്. അതിൻ്റെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് 1892-ലാണ് ഈ ഒരു പ്രതിമയുടെ പണി പൂർത്തിയാക്കിയത്. അങ്ങനെ പിന്നെ സ്റ്റോറി പറഞ്ഞിട്ട് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ എന്തായാലും സൈറണൊക്കെ മുഴങ്ങി. അപ്പോൾ എന്തായാലും ഇപ്പോൾ നോക്കി നോക്കി നിങ്ങൾ ലാസ്റ്റ് ഇപ്പോൾ ചെറുതായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് നിന്ന് സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ചിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ മേഘങ്ങൾ മൊത്തത്തിൽ മൂടിയിട്ടുള്ളത്.
ആ വരുന്നു, ആ വരുന്നു.
എന്തായാലും ഈ ഒരു കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? എന്തായാലും ഏറ്റവും താഴെ വെള്ളത്തിനോട് ചേർന്നിട്ട് ചെറുതായിട്ട് സൂര്യൻ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ ചോദിച്ചാൽ മേഘങ്ങൾ മൊത്തത്തിൽ മറഞ്ഞു. അത് കാരണം ക്ലിയർ ആയിട്ട് കാണാനില്ല. എന്തായാലും ചെറുതായിട്ടൊക്കെ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്ക് സത്യത്തിൽ ജീവിതത്തിൽ കാണാൻ പറ്റാത്തൊരു കാഴ്ചയാണ്. എന്തായാലും ഈ ഒരു സൂര്യൻ ഉദിച്ച് വരുന്ന ഈ ഒരു കാഴ്ച എന്ത് രസമല്ലേ കാണാൻ. അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.